ഒരു 750 ഗ്രാം നത്തോലി നമുക്ക് കറി വയ്ക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു സ്പൂണ് കാശ്മീരി മുളകുപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയിട്ട് ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. പിന്നെ ചട്ടി വെച്ച് ഒരു 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി, ഒരു 15 ചുവന്നുള്ളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ വഴറ്റിയെടുക്കുകയാണ്. ഇതിൽ തേങ്ങയൊന്നും നമ്മൾ ചേർക്കണില്ല. നല്ല കുറുതായ ചാറോട് കൂടിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നത്തോലി കറിയാണ്. കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി നന്നായി ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു 3 തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി അതിൽ കിടന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളവർക്ക് പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി, നല്ല കുറുതായി ഇരിക്കും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് തണുത്തിട്ട് കേട്ടോ. നന്നായി ഒന്ന് ആയി വരുമ്പോൾ അപ്പോൾ ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് പൊടികളിടാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ തണുക്കാൻ വയ്ക്കുകയാണ്. പച്ചമണമൊക്കെ നന്നായി പോകും വേണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതൊരു പച്ചക്കുത്ത് വന്നാൽ പിന്നെ കറി ഒട്ടും വേണ്ട. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് ചുവന്നുള്ളിയൊക്കെ നന്നായി വഴന്ന് അങ്ങനെ വരുമ്പോൾ വേണം എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്ത് ഈ കറിയിലുണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായി വഴന്ന് വരണ വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കോൽപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് വെച്ച വെള്ളമാണിത്. ഇനി ഇത് തണുക്കണ ഒരു ഇത് നത്തോലി തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ തണുത്ത് വന്നപ്പോൾ ഞാൻ അരച്ചെടുത്താണ്. നല്ല നൈസായിട്ട് ഇതേപോലെ അരച്ചെടുക്കണം. അത് ഇനി വേറൊരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളമുള്ള കാര്യം മറക്കരുത് കേട്ടോ. ആ പുളിവെള്ളം കൂടി നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ മീനിൻ്റെ ഒപ്പം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഉപ്പ് അലീന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഈ വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരണം. എന്നിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. മീനിട്ട് കഴിഞ്ഞിട്ട് വല്ലാണ്ട് ഇളക്കാൻ പറ്റില്ല, കാരണം ചെറിയ മീനാണ്, അത് പൊട്ടിപ്പോവും.
നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മീനാണ്. ഇതേപോലത്തെ മീനാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇടയ്ക്കൊക്കെ വാങ്ങി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നാളികേരമൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ അതൊക്കെ ഒരു ഹാർട്ട് പേഷ്യൻസിനൊക്കെ നല്ലതല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഉള്ളിയൊക്കെ ചെല്ലുമ്പോൾ നല്ലതാണ്. അതേപോലെ ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. എനിക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീനിട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ചെയ്യണത് ഒരു താളിപ്പിന് ശരിയാക്കുന്നുണ്ട്. അത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലൊരു 5-6 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞിട്ട് വേപ്പിലയും കൂടി മൊരിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. മീനായി വന്നപ്പോൾ എനിക്കത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കണ്ട ചാറ് കണ്ട നല്ല കുറുകിയ ചാറോട് കൂടിയ നത്തോലി ഹെൽത്തി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നത്തോലി കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. Thank you.